നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഷൈനിയുടെയും മക്കളുടെയും ആത്മഹത്യയ്ക്ക് ശേഷം ഓരോ ദിവസവും പലതരത്തിലുള്ള വാർത്തകളാണ് വെളിയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഷൈനിയും മക്കളും നേരിട്ട അതിക്രൂരമായിട്ടുള്ള പീഡനങ്ങളും അവഗണനകൾക്കുമൊക്കെ ഒടുവിൽ കേസിന് വിജയം കാണുമോ എന്നുള്ള സംശയത്തിലാണ് ഓരോ മനുഷ്യരും. ഇക്കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും ഷൈനിയുടെ ഭവനത്തിൽ നടന്നിരുന്ന വിവിധ തരത്തിലുള്ള പീഡനങ്ങളും പീഡന സംബന്ധമായിട്ടുള്ള വിവരങ്ങളുമൊക്കെ വെളിയിൽ വരുമ്പോൾ ഞെട്ടിക്കുന്ന ചില വെളിപ്പെടുത്തലുകൾ, നോബിക്ക് കേസിൽ നിന്നും ഊരിപ്പോരുന്നതിനാവശ്യമായിട്ടുള്ള ചില വിവരങ്ങളൊക്കെയാണ് വെളിയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഷൈനിക്ക് മാനസിക രോഗത്തിന് ചികിത്സ നേടിയിരുന്നു എന്ന തരത്തിലുള്ള ചില വിവരങ്ങളൊക്കെയാണ് പുറത്തു വരുന്നത്. ഷൈനി പതിനാറ് വർഷമായി നോബിയോടൊപ്പം ഭവനത്തിൽ കഴിയുകയാണ്. രണ്ട് പെൺകുഞ്ഞുങ്ങളും ഒരു ആൺകുട്ടിയും ആയി സന്തോഷപൂർവ്വം ജീവിച്ചു വരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഇതിനു ശേഷമായിരുന്നു പ്രശ്നങ്ങളുടെയൊക്കെ ഉടലെടുക്കൽ. ഷൈനിയുടെ ഭർത്താവിൻ്റെ പിതാവ് മദ്യപാനത്തിന് അടിമയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ മദ്യപാന സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും ആ കുടുംബത്തിൽ ഉടലെടുത്തിരുന്നു. ഷൈനിയുടെ ഭർത്താവിൻ്റെ സഹോദരനും ഇത്തരത്തിൽ അച്ഛനായിരുന്നത് കൊണ്ട് തന്നെ പലതരത്തിലുള്ള വേദനകളും ഷൈനിക്ക് അനുഭവിക്കേണ്ടി വന്നു. പലയിടങ്ങളിൽ നിന്നും ഒഴിവാക്കപ്പെടലുകൾ അനുഭവിക്കേണ്ടി വന്നു. ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ഷൈനി പൊയ്ക്കൊണ്ടിരുന്നു. അതിനിടയിലൊക്കെയും അവിടെ നിന്ന് പിന്തള്ളപ്പെടുന്ന അവസ്ഥയിലേക്ക് ഷൈനി മാറിയിരുന്നു. സാമ്പത്തികമായിട്ടും പലതരത്തിലുള്ള അരാജകത്വങ്ങൾ ആ വീട്ടിൽ ഉടലെടുത്തിരുന്നു. ഷൈനിക്ക് സാമ്പത്തികമായിട്ട് കുടുംബശ്രീയിൽ നിന്നെടുത്ത ലോൺ തിരിച്ചടയ്ക്കാനാവാതെ വന്നു. അങ്ങനെ നിരവധിയായിട്ടുള്ള പ്രയാസങ്ങൾക്കും പ്രശ്നങ്ങൾക്കും ഒടുവിൽ ഷൈനി സ്വന്തം ഭവനത്തിലേക്ക് ഉപദ്രവത്തിന്റെ പേരിൽ സ്വന്തം പിതാവ് വന്ന് വിളിച്ചു കൊണ്ടുപോകേണ്ട അവസ്ഥ വരെ എത്തിച്ചേർന്നു. അങ്ങനെ ഷൈനിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ഷൈനി മാനസിക രോഗത്തിന് അടിമയായിരുന്നു, അല്ലെ മാനസിക രോഗത്തിന് മരുന്ന് കഴിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു എന്ന തരത്തിലുള്ള ചില പ്രചരണങ്ങൾ ഉടലെടുക്കുന്നു. സത്യമാണോ മിഥ്യയാണോ എന്നറിയില്ല. എന്നിരുന്നാലും പതിനാറ് വർഷം നോബിയോടൊപ്പം ജീവിച്ച് ഷൈനിക്ക് മാനസിക രോഗം വരണമെങ്കിൽ അത് എന്തുകൊണ്ടായിരിക്കാം? അഥവാ ഇനി മാനസിക രോഗി അല്ല എങ്കിൽ തന്നെ കേസിൽ നിന്ന് രക്ഷപ്പെടാനുള്ള നോബിയുടെ നീക്കങ്ങളല്ലേ, നോബിയുടെയും നോബിയുടെ ഭവനത്തിൻ്റെയും ഒരു തന്ത്രപരമായിട്ടുള്ള നീക്കങ്ങളല്ലേ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഷൈനിക്ക് മാനസിക രോഗം ഒന്നും ഉണ്ടായിരുന്നെങ്കിൽ തന്നെയും ഷൈനി എങ്ങനെയാണ് ആ ഭവനത്തിൽ ഇത്രയും നാളും ജീവിച്ചു പോന്നിരുന്നത്? യാതൊരുവിധ മാനസിക അസ്വസ്ഥതകളും കാണിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നില്ല. പക്ഷേ മാനസികമായിട്ട് ഏറെ തളർന്ന ഒരു വ്യക്തിയായിരുന്നു. ഭവനത്തിൽ നിന്നും സ്നേഹത്തിൻ്റെയോ പരിഗണനയുടേതായോ ഒരു അംശം പോലും ലഭിക്കാതിരുന്ന സാഹചര്യത്തിൽ മാനസികമായിട്ട് ഏതൊരു വ്യക്തിയും തളർന്നു പോകും. അതൊരു രോഗമല്ല, അതൊരവസ്ഥയാണ്. ആ അവസ്ഥയ്ക്ക് മാറ്റം വരണമെങ്കിൽ ശരിയായ ചികിത്സകൾ ആവശ്യമായിരുന്നു. എന്തുകൊണ്ട് ആ ഭവനത്തിൽ താമസിച്ചിട്ട് കൃത്യമായിട്ടുള്ള ചികിത്സകൾ ലഭ്യമാക്കിയില്ല? അല്ലെങ്കിൽ തന്നെയും ഇത്തരത്തിലുള്ള രോഗങ്ങൾ ഉണ്ട് എങ്കിൽ എന്തുകൊണ്ട് ആ ഭവനത്തിൽ ആൾ ആളുകൾക്ക് ഇതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ല? വരണമെങ്കിൽ തന്നെയും നോബിയുടെയും നോബിയുടെ വീട്ടുകാരുടെയും പീഡനങ്ങൾക്ക് ഒടുവിലായിരിക്കില്ലേ ഷൈനിക്ക് മാനസികപരമായിട്ടുള്ള വെല്ലുവിളികൾ വന്നിട്ടുണ്ടാവുക? അതുകൊണ്ട് തന്നെയും കേസിൽ നിന്ന് രക്ഷപ്പെടാനുള്ള നോബിയുടെ വീട്ടുകാരുടെ തന്ത്രമാണ് എന്ന് പറയാതിരിക്കാൻ തരമില്ല. ഓരോ കേസുകൾ മുൻപോട്ട് വരുംതോറും അതിൽ നിന്ന് രക്ഷപ്പെടാൻ പ്രതികളെ രക്ഷപ്പെടുത്താനായിട്ടുള്ള അവസാന കണ്ണിയാണ് മാനസിക രോഗം. മാനസിക രോഗിയാണെന്ന് മുദ്ര കുത്തിക്കൊണ്ട് ആ ആരാണോ ഇരയായി തീർന്നിട്ടുള്ളത് അവരെ ഒരു വശത്തേക്ക് നീക്കിയിരുത്തുന്നു. അതുകൊണ്ട് തന്നെ കേസിന് വിജയിക്കാൻ എളുപ്പമാണ്. മാനസിക രോഗം ഉള്ളതുകൊണ്ട് പെട്ടെന്നുണ്ടാവുന്ന ചില മാനസികമായിട്ടുള്ള ആഘാതങ്ങളിൽ നിന്നാണ് ട്രെയിൻ മുൻപിൽ ചാടാനുള്ള പ്രചോദനം ഉണ്ടായതെന്നാണ് പറയുന്നത്. രണ്ട് കുഞ്ഞു മക്കളെയും കൊണ്ട് ആ ട്രെയിൻ മുൻപിലേക്ക് ചാടണമെങ്കിൽ ഷൈനിയുടെ മാനസിക നില തെറ്റിയിരുന്നു എന്ന് നോബി പറഞ്ഞ് കേസ് വിജയിക്കുവാനായിട്ടുള്ള ശ്രമങ്ങളിലേക്ക് മുന്നേറുകയാണ്. അതുകൊണ്ട് തന്നെയും ജാമ്യത്തിൽ ഇറങ്ങിയിരിക്കുന്ന നോബി, നോബിയോടൊപ്പം നോബിയുടെ വീട്ടുകാർ, തന്ത്രപരമായിട്ടുള്ള നീക്കങ്ങൾ നടത്താനായിട്ട് കുറേ ക്രൂരന്മാരായ ആളുകളും കൂട്ടത്തിൽ. ഇത്തരത്തിൽ പല ചാനലുകൾക്കെതിരെ പോലും ഓരോ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഓരോ നിമിഷവും പുറത്തു വരുന്ന സത്യങ്ങളെ വെളിയിലേക്ക് അറിയിക്കാതിരിക്കാനായിട്ട് നോബിയുടെ വീട്ടുകാർ ആവുന്നത്ര ശ്രമിക്കുന്നുണ്ട്. എഡ്വിൻ വളരെ സുഖമായി ഇരിക്കുന്നതും നോബിയുടെ ഭവനത്തിൽ തന്നെയാണ്. നോബിയോടൊപ്പം കഴിയുന്ന ഓരോ ദിവസങ്ങളിലും ഇത്തരത്തിലാണെങ്കിൽ ഷൈനിക്ക് മാനസിക രോഗം വന്നുവെന്ന് പറയുന്നുണ്ടെങ്കിൽ ആ മകനും എന്തുകൊണ്ട് വന്നുകൂടാ? കാരണം അത്തരത്തിൽ പീഡനങ്ങൾ ഏൽക്കുന്നതല്ലേ ആ ഭവനത്തിൽ. അതുകൊണ്ട് തന്നെ ഇതൊന്നും സത്യമല്ല, സത്യമുള്ള കാര്യങ്ങളെ അല്ല എന്ന് ജനങ്ങൾക്കറിയാം. ജനങ്ങൾക്ക് നിശ്ചയമുണ്ട്. ഈ കേസിൽ നിന്ന് ഊരിപ്പോരാനുള്ള തന്ത്രങ്ങൾ ഓരോ ദിവസവും മെനഞ്ഞുകൊണ്ടാണ് നോബിയും വീട്ടുകാരും ഇരിക്കുന്നത്. ഷൈനിക്ക് മക്കൾക്ക് നീതി കിട്ടണമെന്ന് ഓരോ മനുഷ്യനും ആഗ്രഹിക്കുന്നു. കാരണം ഇത്രയേറെ യാതനകൾ അനുഭവിച്ചുകൊണ്ട് അവഗണനകൾക്ക് നടുവിലാണ് ആ പെൺകുട്ടി രണ്ട് മക്കളോടൊപ്പം ആത്മഹത്യ ചെയ്യേണ്ട ഗതികേടുണ്ടായത്. സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ഒക്കെ തകർന്നിരുന്ന അവസ്ഥയിൽ എന്ത് ചെയ്യണമെന്നറിയില്ല. ഈ ഭൂമിയിൽ ജീവിക്കുന്നിടത്തോളം കാലം ഭർത്താവിൽ നിന്ന് സ്നേഹമില്ല, ഭർത്താവിൻ്റെ വീട്ടുകാരിൽ നിന്ന് അവഗണന മാത്രം, സ്വന്തം വീട്ടുകാരിൽ നിന്നും അവഗണന മാത്രം എന്നുള്ള രീതിയിൽ.